നമ്മുടെ അൻസാരി ഉസ്താദ് നടത്തിയ ക്രൈസ്തവ അവഹേളനത്തിനുള്ള മറുപടിയുടെ മൂന്നാമത്തെയും അവസാനത്തെയും ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഉസ്താദ് പറഞ്ഞ ആ കാര്യങ്ങൾ ഒരിക്കൽ കൂടി നമുക്ക് കേൾക്കാം.
ഈ നിങ്ങളുടെ കൂട്ടക്കാരാരെങ്കിലും ഇന്ത്യ മഹാരാജ്യത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടോ? ഞങ്ങളങ്ങനെ കുറെ നാളുകൊണ്ട് ആലോചിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു കേൾക്കട്ടെ. ഈ വിൻസ്റ്റൺ ചർച്ചിലിന്റെ ഭാര്യയുടെ അണ്ടർ ഗാർമെന്റ് അല്ലാത്ത വല്ല എന്തെങ്കിലും ഉണക്കാനിട്ടത് തിരിച്ചെടുത്തുകൊണ്ട് പോകാൻ മറന്നതല്ലാത്ത വേറെ എന്തെങ്കിലും ഉണ്ടോ അവിടെ? നാണവും മാനവില്ല. ഈ രാജ്യം കെട്ടിപ്പടുക്കാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട ഹിന്ദുവും മുസൽമാനും കൈകോർത്ത് പിടിച്ചുണ്ടാക്കി ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരുവിധ പങ്കുമില്ലാത്ത നിങ്ങൾക്ക്, അങ്ങനെ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി ഒരു മണ്ണാങ്കട്ടയും ചെയ്യാത്ത നിങ്ങളാണോ ഞങ്ങളോട് ഈ രാജ്യം വിട്ടു പോകാൻ പറയുന്നത്? ഞങ്ങൾ ഈ രാജ്യത്ത് നിന്ന് പോകണമെങ്കിലേ ഈ രാജ്യത്ത് ഞങ്ങളുടെ മുൻഗാമികൾ ഉണ്ടാക്കിയ പൈതൃകങ്ങൾ മുഴുവനും ഞങ്ങൾ അതും കഷ്ടത്ത് വെച്ചോണ്ടേ പോവുള്ളൂ. പറഞ്ഞ മനസ്സിലായ? നിങ്ങൾക്കെടുക്കാൻ വിൻസ്റ്റൺ ചർച്ചിലിന്റെ പെണ്ണുമ്പിള്ളയുടെ അണ്ടർ ഗാർമെന്റ് അല്ലാത്ത ഒരു സാധനം നിങ്ങളുടെ കയ്യിലുണ്ടാവില്ല. അതുകൊണ്ട് മര്യാദക്ക് വർത്തമാനം.
ഉസ്താദ് ഈ പറഞ്ഞു വരുന്നത് ഹിന്ദുക്കൾക്കൊപ്പം മുസ്ലിങ്ങളും ചേർന്ന് പോരാടിയത് കൊണ്ട് മാത്രമാണ് ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതെന്നും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ക്രിസ്ത്യാനികളുടേതായ ഒരുവിധ പങ്കും ഉണ്ടായിരുന്നില്ല എന്നുമാണ് അൻസാരി ഉസ്താദ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭാരതത്തിലെ നാട്ടുരാജ്യങ്ങൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ഏകീകരിക്കപ്പെടുന്നതിന് മുൻപ് ടിപ്പുവിനെ പോലെയുള്ള ചില മുസ്ലിം രാജാക്കന്മാർ ബ്രിട്ടീഷുകാരുമായിട്ട് യുദ്ധങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഒരു സ്വതന്ത്ര ഏകീകൃത ഭാരതത്തിന് വേണ്ടിയിട്ടുള്ളതായിരുന്നില്ല. മറിച്ച് അവരുടെ സാമ്രാജ്യത്വ താല്പര്യങ്ങൾക്ക് ബ്രിട്ടീഷുകാരെതിരായി വന്നപ്പോൾ അവർ ബ്രിട്ടീഷുകാരുമായിട്ട് യുദ്ധം ചെയ്തു. പക്ഷെ അതൊക്കെ പറയുകയാണെങ്കിൽ അത് കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു എന്ന് വേണം പറയുക. ഇപ്പോൾ ടിപ്പു തന്നെ ശ്രീരംഗപട്ടണത്ത് വെച്ച് ബ്രിട്ടീഷുകാരുമായിട്ടുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഈ കേരളം തന്നെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ട് മാറുമായിരുന്നു. അപ്പൊ അതൊക്കെ കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു ബ്രിട്ടീഷുകാരുമായിട്ടുള്ള യുദ്ധം. നമ്മുടെ ഇന്നത്തെ ഭാരതത്തിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ അന്ന് എന്തുകൊണ്ട് മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്കൊപ്പം നിന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. കാരണം ബ്രിട്ടീഷുകാരോട് ഒറ്റയ്ക്ക് നിന്ന് ഏറ്റുമുട്ടി പോരാടി സ്വാതന്ത്ര്യം മേടിച്ചെടുത്ത് ഒരു മുസ്ലിം രാജ്യം സ്ഥാപിക്കാനുള്ള കഴിവോ ആയുധശേഷിയോ ആൾബലമോ മുസ്ലിം സമുദായത്തിന് ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, വാളിന്റെ കാലഘട്ടം കഴിഞ്ഞിരുന്നു. ഈ വാളിന്റെ കാലഘട്ടം കഴിഞ്ഞ് തോക്കുകളും മറ്റ് അത്യാധുനിക ആയുധങ്ങളും വന്നതിന് ശേഷമുള്ള ഒരു യുദ്ധങ്ങളും മുസ്ലിങ്ങൾ കാഫിറുകൾക്ക് മേൽ ജയിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർക്കെതിരെ ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്ത് സ്വാതന്ത്ര്യം മേടിച്ച് ഒരു പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാക്കാനുള്ള ശേഷി ഇവർക്ക് അന്ന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇവർ ഹിന്ദുക്കൾക്കൊപ്പം നിന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത്.
ശരിക്കും ഭാരതത്തിലെ മുസ്ലിങ്ങൾ 1921 നടക്കാതെ പോയ ഒരു ഇസ്ലാമിക രാജ്യം എന്ന് പറയുന്ന അവരുടെ സ്വപ്നം, ആ സ്വപ്നം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും ചേർന്ന് നിന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന ഘട്ടം അടുത്തതോടുകൂടി ദ്വിരാഷ്ട്രവാദം ഉയർത്തി തങ്ങൾക്ക് മാത്രമായി ഒരു ഇസ്ലാമിക രാജ്യം, ലോകത്തെ ആദ്യത്തെ മതരാഷ്ട്രം ചുളുവിൽ അവർ നേടിയെടുക്കുകയും ചെയ്തു. അതാണ് സത്യം. ഈ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ രണ്ടേ രണ്ട് മൂവ്മെന്റുകൾ മാത്രമാണ് മുസ്ലിങ്ങൾ നടത്തിയിട്ടുള്ളത്. അത് രണ്ടും മതരാഷ്ട്രത്തിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അതിൽ ആദ്യത്തെ മൂവ്മെന്റ് എന്ന് പറയുന്നത് ഖിലാഫത്ത് പ്രസ്ഥാനമാണ്. അത് തുർക്കിയിലെ ഖലീഫയെ ബ്രിട്ടീഷുകാർ പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഖിലാഫത്ത് പ്രസ്ഥാനം രൂപീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്തു. എന്നിട്ട് ഗാന്ധിയെ അത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നിന്നുകൊള്ളാമെന്നൊക്കെ പറഞ്ഞ് ഗാന്ധിയെ പറ്റിച്ചു. അവസാനം മലബാറിലെ വംശഹത്യയിൽ, ഹിന്ദു വംശഹത്യയിൽ അത് എന്ന് അവസാനിച്ചു. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, 1921 മാപ്പിള കലാപം. രണ്ടാമത്തെ മൂവ്മെന്റ് എന്ന് പറയുന്നത് ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന ഘട്ടം എത്തിയതോടുകൂടി രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടൻ സാമ്പത്തികമായി തകരുകയും അവിടെ ലേബർ പാർട്ടി അധികാരത്തിൽ വരികയൊക്കെ ചെയ്തു. കോളനികളെല്ലാം പ്രശ്നങ്ങളൊക്കെ ആയത്. അങ്ങനെ ആ ഒരു ഘട്ടത്തിൽ ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമെന്നൊരു ഘട്ടം എത്തിയതോടുകൂടി ദ്വിരാഷ്ട്രവാദം ഉന്നയിച്ചു. അതിലവർ വിജയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ലോകത്തെ ആദ്യത്തെ ഇസ്ലാമിക രാജ്യമായ പാകിസ്ഥാനെ അവർ ഉണ്ടാക്കിയെടുത്തത്. ഇതേ രണ്ട് മൂവ്മെന്റുകൾ മാത്രമേ മുസ്ലിങ്ങൾ ഈ ഭാരത സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നടത്തിയിട്ടുള്ളൂ. ഇന്ന് നമ്മളും ചേർന്നാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി ഭാരതത്തിന് സ്വാതന്ത്ര്യം മേടിച്ചു കൊടുത്തത് എന്ന് പറയുന്ന ആളുകൾ അന്ന് കിട്ടണം ഞമ്മക്ക് പാകിസ്ഥാൻ, കിട്ടിയില്ലെങ്കിൽ ഖബർസ്ഥാൻ എന്നും എട്ടണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്നും മുദ്രാവാക്യം വിളിച്ച ആളുകളുടെ പിന്തലമുറക്കാരാണ് എന്നുള്ളതാണ് ഇതിലെ തമാശ. ചുരുക്കി പറഞ്ഞാൽ 1921 മുതൽ 1947 വരെയുള്ള എല്ലാ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളിലും ഇവരുടെ ഉള്ളിലുണ്ടായിരുന്ന ലക്ഷ്യം എന്ന് പറയുന്നത് ഒപ്പം നിന്ന് ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. ശരിക്കും ഇവര് സംഘപരിവാർ സംഘടനകളെ ഷൂ നക്കികൾ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കാറുണ്ട്, പ്രത്യേകിച്ച് RSS. സത്യത്തിൽ ആരാണ് പണത്തിനും ഭക്ഷണത്തിനും വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്തിട്ടുള്ളത് എന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. അത് ഹിന്ദുക്കളുമല്ല, ക്രിസ്ത്യാനികളുമല്ല, ഇവർ മുസ്ലിങ്ങൾ തന്നെയാണ്. ബ്രിട്ടീഷ് രാജ്ഞിയുടെ തല ആലേഖനം ചെയ്ത ചെമ്പ് നാണയങ്ങൾക്കും ബ്രിട്ടീഷുകാരന്റെ ഭക്ഷണത്തിനും മറ്റു ചില ആഗ്രഹങ്ങൾക്കുമൊക്കെ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർക്ക് എല്ലാവിധ പണികളും ചെയ്തു കൊടുത്തതിന്റെ തെളിവുകൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം മുതൽ നമ്മുടെ ഇന്ത്യ ഗേറ്റ് വരെയുള്ള നോക്കിയാൽ കാണാം. ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം അഥവാ ശിപ്പായി ലഹള എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി കൂലിപ്പടയാളികളായി പോയിക്കൊണ്ടിരുന്ന ഇന്ത്യക്കാരായിട്ടുള്ള ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയുമാണ് ശിപ്പായികളെന്ന് വിളിച്ചത്.
അപ്പൊ അവരിൽ നിന്നാണ് ആ പ്രശ്നം തുടങ്ങുന്നത്. അതൊരു കലാപമായി മാറുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ പട്ടാളക്കാർക്ക്, ശിപ്പായിമാർക്ക് കൊടുത്തിരുന്ന വെടിയുണ്ടകളിൽ മൃഗത്തിന്റെ കൊഴുപ്പ് പുരട്ടിയിട്ടുണ്ടായിരുന്നു. അത് പന്നിയുടെയും പശുവിന്റെയും കൊഴുപ്പ് പുരട്ടിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ആ പ്രശ്നത്തിന്റെ തുടക്കം. പന്നിയുടെ കൊഴുപ്പ് പുരട്ടി എന്ന് പറയുമ്പോൾ ആരാണ് പ്രശ്നമുണ്ടാക്കേണ്ടതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോ ഇത് തെളിയിക്കുന്നത് ബ്രിട്ടീഷുകാരന്റെ കീഴിൽ അവന്റെ ചെമ്പ് നാണയത്തിനും അവന്റെ ഭക്ഷണത്തിനും പിന്നെ ഇവരെവിടെയെങ്കിലുമൊക്കെ പോയി യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ അവിടുത്തെ നാട്ടുകാരെയോ സ്ത്രീകളെയൊക്കെ കിട്ടുകയാണെങ്കിൽ അതും കൂടെ ലക്ഷ്യം വെച്ച് ഈ മുസ്ലിങ്ങൾ ബ്രിട്ടീഷുകാരുടെ കൂലിപ്പടയാളികളായിട്ട് പോയിക്കൊണ്ടിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ക്രിസ്ത്യാനികളാരും പങ്കെടുക്കാൻ പോയിട്ടില്ല. ഇനി നമുക്ക് ഇന്ത്യ ഗേറ്റിലേക്ക് വരാം. ഇന്ത്യ ഗേറ്റിലും ഉണ്ട് ഇവർ ബ്രിട്ടീഷുകാരുടെ കൂലിവേലക്കാരും കൂലിപ്പടയാളികളുമായിട്ട് പോയതിന്റെ തെളിവ്. ഇന്ത്യ ഗേറ്റ് എന്ന് പറയുന്നത് ഒരു യുദ്ധ ചരിത്ര സ്മാരകമാണ്. അതിന് പക്ഷേ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി യാതൊരുവിധ ബന്ധവുമില്ല. പക്ഷെ ഇവർ പല സ്ഥലങ്ങളിലും ആളില്ലാത്ത ഗോൾ പോസ്റ്റിലൊക്കെ ഗോൾ അടിക്കാറുണ്ട്. ഞമ്മന്റെ ആളുകൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ പേരുകളൊക്കെ അവിടെ കുത്തിവെച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇന്ത്യ ഗേറ്റും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി യാതൊരു ബന്ധവുമില്ല. ഇത് 1917 സ്ഥാപിതമായ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നവരുടെയും സ്മാരകങ്ങൾ നിർമ്മിക്കുന്ന ഇമ്പീരിയൽ വാർ ഗ്രേവ് കൗൺസിലാണ് 1921 ഫെബ്രുവരി 10-ാം തീയതി എഡ്വിൻ ലൂതൻസ് എന്ന് പറയുന്ന സായിപ്പിന്റെ രൂപകൽപ്പനയിലാണ് നമ്മുടെ ഇന്ന് നാം കാണുന്ന ഇന്ത്യ ഗേറ്റിന്റെ നിർമ്മാണം ആരംഭിച്ചത്. അത് 1931 ഫെബ്രുവരി 2-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യ ഗേറ്റിൽ ശരിക്കും അവിടെ ആലേഖനം ചെയ്തിട്ടുള്ളത് 1914 മുതൽ 1918 വരെ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായി Mesopotamia, Flanders, Gallipoli, France, Persia, കിഴക്കൻ ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നടന്ന യുദ്ധത്തിലും അതുപോലെ തന്നെ ഒന്നാമത്തെയും മൂന്നാമത്തെയും അഫ്ഗാൻ യുദ്ധത്തിലും കൊല്ലപ്പെട്ടിട്ടുള്ള 13,216 പട്ടാളക്കാരുടെയും പട്ടാള ജോലിക്കാരുടെയും പേരുകളാണ് ഈ ഇന്ത്യ ഗേറ്റിൽ കൊത്തിവെച്ചിട്ടുള്ളത്. ഇതിൽ 12,260 ഇന്ത്യക്കാരും 959 ബ്രിട്ടീഷ് പട്ടാളക്കാരും ഒരു അഫ്ഗാൻ പട്ടാളക്കാരനുമാണ്. ആ അത്രയും പേരുടെ പേരുകളാണ് അവിടെ കൊത്തിവെച്ചിട്ടുള്ളത്. 12,260 ഇന്ത്യക്കാരുടെ പേരുകളിൽ ഭാരതീയനായിട്ടുള്ള ഒരു ക്രിസ്ത്യാനിയുടെയും പേരിൽ, അതായത് ബ്രിട്ടീഷുകാരന് വേണ്ടി കൂലിവേല ചെയ്യാനും അവന്റെ ദാസിപ്പണി ചെയ്യാനും ഭാരതീയരായിട്ടുള്ള ഒരു ക്രിസ്ത്യാനിയും പോയിട്ടില്ല എന്നർത്ഥം. ആ ലിസ്റ്റിലുള്ളതാവട്ടെ ബഹുഭൂരിപക്ഷവും മുസ്ലിം പട്ടാളക്കാരുടെയും പട്ടാള ജോലിക്കാരുടെയും മാത്രമാണ്. അതായത് ബ്രിട്ടീഷുകാരുടെ ചെമ്പ് നാണയത്തിനും ഭക്ഷണത്തിനുമായിട്ട് കൂലിപ്പടയാളികൾ മുതൽ അരിവെപ്പും തുണി തേപ്പും ഓസാം പണിയും ഒക്കെയായിട്ട് പോയിട്ടുള്ളത് മുസ്ലിങ്ങളാണ്, ക്രിസ്ത്യാനികളല്ല. അതായത് ഭാരതത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കോളനിയാക്കി ഭരിച്ച ബ്രിട്ടീഷുകാരെ ഏറ്റവും അധികം പല രീതിയിൽ സഹായിച്ചിട്ടുള്ളത് മുസ്ലിങ്ങൾ തന്നെയാണ്. എന്നിട്ടാണ് അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും നെഞ്ചത്തോട്ട് ഇതുപോലുള്ള ഉസ്താദുമാർ കയറും. ഇനി ഭാരതത്തിലെ സ്വാതന്ത്ര്യ സമരത്തിൽ എന്തായിരുന്നു ക്രിസ്ത്യാനികളുടെ പങ്ക് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഈ സ്വാതന്ത്ര്യ സമരം ആരംഭിക്കുന്ന കാലഘട്ടത്തിലെ ഇന്ത്യയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് ഹിന്ദുക്കള് 280.5 മില്യനും മുസ്ലിങ്ങൾ 30.3 മില്യനുമായിരുന്നു. അന്ന് ക്രിസ്ത്യാനികളാകട്ടെ ഉണ്ടായിരുന്നത് വെറും 7.59 മില്യൺ മാത്രമാണ്. അതായത് ഭാരതത്തിലെ അന്നത്തെ മൊത്തം ജനസംഖ്യയുടെ 1.8% മാത്രമാണ് ക്രിസ്ത്യാനികൾ ഈ ഭാരതത്തിൽ ഉണ്ടായിരുന്നത്. ആ 1.8% 80% ആളുകളും ഉണ്ടായിരുന്നത് ഈ കേരളത്തിലാണ്. എന്നാലും ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അന്നുണ്ടായിരുന്ന വിദ്യാസമ്പന്നരായ ക്രിസ്ത്യാനികളിൽ ബഹുഭൂരിപക്ഷവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ളവർ തന്നെയാണ്. ഇനി ഉസ്താദ് ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തതാണെങ്കിൽ ഞാൻ അതിൽ ചിലരെ കുറിച്ചൊക്കെ ഉസ്താദിന് പരിചയപ്പെടുത്തി തരാം. ഉസ്താദിനെ ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഇന്റർനാഷണൽ കോൺഗ്രസിനെ കുറിച്ച് അറിയാൻ സാധിക്കുമല്ലോ. ആ ഇന്റർനാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കുന്നതിന് നേതൃത്വം കൊടുത്തത് ആരാണെന്നറിയാം? അത് A.O. Hume, Allan Octavian Hume എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനിയാണ്. അതായത് ക്രിസ്ത്യാനിയെ മുൻകൈയെടുത്തിട്ടാണ് ഈ ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഇന്റർനാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചത്. അദ്ദേഹത്തെയാണ് ഭാരത ചരിത്രവും ലോക ചരിത്രവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത്. അല്ലാതെ മുഹമ്മദ് അലി ജിന്നയോ വാര്യം കുണ്ടനെയോ ആലി മുസ്ലിയാരെയോ ഒന്നും അല്ല. അതുപോലെ ഉസ്താദ് ഡോക്ടർ ആനി ബസന്റ് എന്ന് കേട്ടിട്ടുണ്ടോ? ഈ ആനി ബസന്റ് എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ ലേഡിയാണ്. അവര് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ തുടക്കം മുതൽ തന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു സ്ത്രീയാണ്. ഈ ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണത്തിന് പ്രചോദനമായി മാറിയത് ഹോം റൂൾ ലീഗ് എന്ന് പറയുന്ന മറ്റൊരു പ്രസ്ഥാനമായിരുന്നു. 1916 ആ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ചത് ഈ ഡോക്ടർ ആനി ബസന്റ് ആണ്. ഹോം റൂൾ ലീഗിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഭാരതത്തിലെ എല്ലാ നാട്ടുരാജ്യങ്ങൾക്കും ഒന്നിച്ചു സ്വാതന്ത്ര്യം കൊടുക്കണം എന്നുള്ളതായിരുന്നു. അവരുണ്ടാക്കിയ ആ പ്രസ്ഥാനമാണ് പിൽക്കാലത്ത് ഇന്റർനാഷണൽ കോൺഗ്രസ് രൂപീകരിക്കുന്ന പ്രചോദനമായി മാറിയത്. അതുപോലെ തന്നെ നമ്മുടെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത പ്രധാന നേതാക്കളിൽ ഒരാളായ ഗാന്ധി.
ഗാന്ധിയെ ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് CF Andrews എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ മിഷണറി ആയിരുന്നു. ഈ CF Andrews ആണ് ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിയെ കാണുകയും ഗാന്ധി ഇന്ത്യയിൽ വരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയും അങ്ങനെ ഗാന്ധിയെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാക്കുകയും ചെയ്തതിന്റെ പ്രധാന ആളെന്ന് പറയുന്നത് CF Andrews എന്ന് പറയുന്ന ചാൾസ് ഫേവർ ആൻഡ്രൂസ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ മിഷണറി ആയിരുന്നു. ഇതൊക്കെ ചരിത്രം വ്യക്തമായി പരിശോധിച്ചാൽ ഉസ്താദിന് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും ഗാന്ധിജിയുടെ ഉറ്റ വിശ്വസ്തനായി മാറുകയും ചെയ്ത ഒരു മലയാളിയായ ക്രിസ്ത്യാനിയുണ്ട്, ടൈറ്റസ് ജി എന്ന് ഗാന്ധി വിളിക്കുന്ന തേവ്യർ തുണ്ടിയിൽ ടൈറ്റസ്. അദ്ദേഹം മാരാമൺ സ്വദേശിയാണ്. ഉസ്താദിന്റെ ആളുകൾ വല്ലതും ഇങ്ങനെ ഗാന്ധിയുടെ വിശ്വസ്തരായിട്ടുണ്ടായിരുന്നു? ഇല്ലല്ലോ. ഉസ്താദിന് ഈ പറയുന്ന ആളെ പെട്ടെന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പാകിസ്ഥാനിൽ അച്ചടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്ത നമ്മുടെ പഴയ 500 രൂപയുടെ നോട്ട്, വ്യാജ നോട്ട് വല്ലതും ആരുടെയെങ്കിലും കൈവശം ഇരിപ്പുണ്ടെങ്കിൽ അത് മേടിച്ച് നോക്കിയാൽ ആ 500 രൂപയുടെ ഒരു ഭാഗത്ത് ദണ്ഡിയാത്ര നടത്തുന്ന ഗാന്ധിജിയുടെയും സംഘത്തിന്റെയും ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. അതിൽ ഗാന്ധിയുടെ പുറകിലായി ഏഴാമത് നിൽക്കുന്ന ആളാണ് ഞാൻ ഈ പറയുന്ന തേവർ തുണ്ടിയിൽ ടൈറ്റസ്. അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്തുത്യർഹമായ പങ്ക് വഹിച്ചിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഫൗണ്ടർമാരിൽ ഒരാളായ കൽക്കട്ട സ്വദേശിയായ കാളി ചന്ദ്ര ബാനർജി, ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് മൂവ്മെന്റിന്റെ നേതാവും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അംഗവുമായ അമിത് കൗർ, ഇതേ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ വൈസ് പ്രസിഡന്റായിരുന്ന ഹരേന്ദ്രകുമാർ മുഖർജി, CF ആൻഡ്രൂസിനും മഹാത്മാഗാന്ധിയുടെയും ഒപ്പം നിന്നും പ്രവർത്തിച്ച സുശീൽ കുമാർ രുദ്ര, ഇവരൊക്കെ ഉത്തര ഇന്ത്യക്കാരായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളായ ക്രിസ്ത്യാനികളാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവരൊക്കെ അഹിംസാ മാർഗത്തിലൂടെയുള്ള സമരരീതിയാണ് അക്കാലത്ത് സ്വീകരിച്ചിരുന്നത്. അല്ലാതെ സ്വാതന്ത്ര്യ സമരം എന്ന പേരും പറഞ്ഞിട്ട് ആരെങ്കിലും പോയി മതം മാറ്റാനോ അല്ലെങ്കിൽ പിടൽ വെട്ടി കിണറ്റിലെറിയാനോ ഒന്നും ഇവരാരും പോയിട്ടില്ല. ഇനി ഭാരതത്തിലെ അക്കാലത്തെ ക്രിസ്ത്യാനികളുടെ 80% ഉണ്ടായിരുന്ന കേരളത്തിൽ നിന്നും ആരൊക്കെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതെന്ന് ഉസ്താദ് അറിഞ്ഞിരിക്കണം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ കേരളത്തിൽ നിന്ന് മാത്രം പങ്കെടുത്ത പ്രധാനപ്പെട്ട നേതാക്കളിൽ 24 പേർ ക്രിസ്ത്യാനികളായിരുന്നു. പങ്കെടുത്തവരല്ല, പങ്കെടുത്തവരിലെ നേതാക്കൾ. ഈ 22-ാം നൂറ്റാണ്ടിലും ഉസ്താദിന്റെ സമുദായത്തിലെ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് സ്റ്റേജിൽ കയറി അവളുടെ പഠനത്തിനെ മികവിനുള്ള ഒരു സമ്മാനം പോലും വാങ്ങാൻ നിങ്ങൾ അനുവദിക്കാതിരുന്ന കാലത്ത് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ പോയ 24 പേരിൽ 3 പേർ ഞങ്ങളുടെ ക്രിസ്ത്യാനികളായ സ്ത്രീകളായിരുന്നു.
ഈ 24 ക്രിസ്ത്യൻ നേതാക്കളെന്ന് പറയുന്നത് ചില്ലറക്കാരായിരുന്നില്ല. KC Mammen Mappila, TM Varghese, George Joseph, AJ John, അതുപോലെ PC George. നമ്മുടെ ഇന്നത്തെ PC George അല്ല കേട്ടോ, ഇത് വേറെ PC ജോർജാണ്. അതുപോലെ തന്നെ KM Kora, DC Punnoose, M Mathunni, PC Chacko, TV Thomas, Kulathunkal Pothan, MG Koshy, Chacko Kanjipparamban, Baby John, Mammen Kannanthanam, KC George, TK Varghese Vaidyan, അതുപോലെ നമ്മുടെ DC ബുക്കിന്റെ സ്ഥാപകനായിരുന്ന DC Kizhakkemuri, N Alexander, KM Mathew, CM Stephen, ഇവരൊക്കെ ഇതിൽ പങ്കെടുത്തവരാണ്. അതുപോലെ ഞാൻ പറഞ്ഞ 3 സ്ത്രീകൾ, ഒന്ന് അക്കാമ്മ ചെറിയാൻ. അക്കാമ്മ ചെറിയാനെ തിരുവിതാംകൂറിന്റെ ടാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് സാക്ഷാൽ ഗാന്ധിജിയാണ്. അതുപോലെ തന്നെ റോസാമ്മ പൊന്നൂസ്, പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ നേതാവായി മാറിയ റോസാമ്മ പൊന്നൂസ്, അതുപോലെ തന്നെ ആനി മസ്ക്രീൻ, ഇവരൊക്കെ ഈ നേതാക്കളോടൊപ്പം കേരളത്തിൽ നിന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ക്രിസ്ത്യാനികളായ സ്ത്രീകളാണ്. ഇവരൊക്കെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി മാറുന്നതിനോടൊപ്പം തന്നെ പത്രങ്ങൾ നടത്തി അതിലൂടെ എഴുത്തുകൾ, കഥകൾ, കവിതകൾ, പുസ്തകങ്ങൾ, പ്രസംഗങ്ങൾ, ഇതിലൂടെയൊക്കെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജനങ്ങളെ പല രീതിയിൽ പ്രചോദിപ്പിച്ചിട്ടുള്ളവരാണ്. ഇനി മറ്റൊരു തെളിവ് കൂടി ഞാൻ ഉസ്താദിനെ കാണിക്കാം. 2021 സെപ്റ്റംബർ 15-ാം തീയതി കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന് കേരളത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചരിത്രം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ലിസ്റ്റ് കൈമാറുകയുണ്ടായി. അതിൽ കേരളത്തിൽ നിന്നും പങ്കെടുത്തിട്ടുള്ള ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടുള്ള 547 പേരുടെ പേരുകളാണ് ആ ലിസ്റ്റിലുണ്ടായത്. ഈ 547 പേരിൽ ഞാൻ മുകളിൽ പറഞ്ഞ 24 ക്രിസ്ത്യൻ നേതാക്കൾ ഉൾപ്പെടെ 111 ക്രിസ്ത്യാനികളാണ് സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ട് ആ ലിസ്റ്റിലുള്ളത്. അതായത് 547 പേരിൽ 21% പേർ ക്രിസ്ത്യാനികളാണ്, 410 പേർ ഹിന്ദുക്കൾ. ഉസ്താദിന്റെ മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ എന്തോ നിങ്ങൾ വലുതായിട്ടൊക്കെ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് വെറും 26 പേർ മാത്രമാണ് സർക്കാർ കണക്കിലുള്ള ലിസ്റ്റിൽ പോലും ഉള്ളത്. അതായത് 2021 കേരള സർക്കാർ തയ്യാറാക്കിയ കേരളത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള 26 മുസ്ലിങ്ങളിൽ എല്ലാവരും സ്വാതന്ത്ര്യ സമര സേനാനികളല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ മലബാർ കൂട്ടക്കൊലയിൽ പങ്കെടുത്ത ഭീകരവാദികളായ ആളുകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ലിസ്റ്റിലെ 309-ാമത്തെ പേരുകാരനായി വാര്യംകുണ്ടൻ എന്ന് പറയുന്ന മതഭ്രാന്തനായ കൊള്ളക്കാരനും വന്ന് പെട്ടിട്ടുള്ളത്. നമ്മുടെ പ്രിയങ്കരനായ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെയൊക്കെ പേര് ചേർത്തിട്ടുള്ള ആ ലിസ്റ്റിൽ തന്നെയാണ് ആളെണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് വാര്യംകുന്നനെ വരെ സ്വാതന്ത്ര്യ സമര സേനാനിയാക്കി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലും വലിയ ഗതികേട് വേറെ വല്ലതും ഉണ്ടോ എന്റെ ഉസ്താദെ? ഉസ്താദെ, ഇതൊന്നും കത്തോലിക്ക സഭ തയ്യാറാക്കിയ ലിസ്റ്റൊന്നുമല്ല. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ കീഴിലുള്ള സാംസ്കാരിക വകുപ്പ് തയ്യാറാക്കി വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറിയ ലിസ്റ്റാണ് ഞാൻ ഈ പറഞ്ഞത്. ഉസ്താദിന് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ ലിസ്റ്റ് അയച്ചു തരാം. ഉസ്താദിനെ ആരെക്കൊണ്ടെങ്കിലും അത് വായിച്ച് കേൾക്കാവുന്നതാണ്. 30.8 മില്യൺ മുസ്ലിങ്ങൾ ഭാരതത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിരുന്ന കാലത്ത് വെറും 1.8% മാത്രം ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികളിൽ നിന്നാണ് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് ഇത്രയധികം സമഗ്ര സംഭാവനകൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഞങ്ങളുടെ പൂർവികരാരും തന്നെ ക്രിസ്ത്യൻ രാജ്യം എന്ന ഒരു ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടായിരുന്നില്ല സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി മാറിയത്. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമെന്നായപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയ ക്രിസ്ത്യൻ രാജ്യം വേണമെന്ന് ഇവിടെ ആരും ആവശ്യപ്പെട്ടില്ല. ഞങ്ങളുടെ പൂർവികരെല്ലാം അതിൽ പങ്കെടുത്തത് മാതൃരാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടിയിട്ടായിരുന്നു. കിട്ടണം ഞങ്ങൾക്ക് പാകിസ്ഥാൻ, കിട്ടിയില്ലെങ്കിൽ ഖബർസ്ഥാൻ എന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങളൊന്നും ഒരു ക്രിസ്ത്യാനിയുടെയും വായിൽ നിന്നും മുഴങ്ങി കേട്ടില്ല. സ്വാതന്ത്ര്യം ലഭിക്കുമെന്നായപ്പോൾ സ്വന്തം ഒരു മതരാഷ്ട്രത്തിന് വേണ്ടിയിട്ട് ഞങ്ങളുടെയൊന്നും പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനയോ പ്രസംഗങ്ങളോ ഒന്നും നടന്നില്ല. സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞ് ഞങ്ങളാരും ആരുടെയും തല വെട്ടിയെടുക്കുകയോ ആരെയും വാൾമുനയിൽ നിർത്തി മതം മാറ്റുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതുപോലെ മലബാറിലെ ചില പ്രദേശങ്ങളിൽ ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും വളരെ വർഷങ്ങൾ കഴിഞ്ഞാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുവാൻ പോലും സാധിച്ചത്. എന്നാൽ ഞങ്ങൾ ഭൂരിപക്ഷമായിരുന്ന എല്ലാ സ്ഥലങ്ങളിലും ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഞങ്ങളെല്ലാവരും ആഹ്ലാദത്തിലായിരുന്നു. ആ ആഹ്ലാദം ഇന്ന് ഞങ്ങൾക്ക് അഭിമാനമാണ്. പിറന്ന നാടിനെ തള്ളിപ്പറയുന്നവരൊന്നും ഞങ്ങളുടെ കൂട്ടത്തിലില്ല. ഇനി അഥവാ ആരെങ്കിലും അങ്ങനെ ഒരു വിഘടനവാദത്തിന്റെ വിത്ത് വിതയ്ക്കുന്നതായി കണ്ടാൽ അതിനെ ആദ്യം എതിർക്കുന്നതും ഞങ്ങൾ തന്നെയായിരിക്കും. ഞങ്ങൾക്ക് മറ്റു ചിലരെ പോലെ ചോറ് ഇവിടെയും കൂറ് അവിടെയും എന്നുള്ള സ്വഭാവം ഞങ്ങൾക്കില്ല. അപ്പോൾ ഉസ്താദിന് കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.